നമസ്കാരം, സ്വാഗതം. ഒരു ചോദ്യം ചോദിച്ചോട്ടെ? നമ്മുടെ തീൻമേശയിലെ ഒരു സാധാരണ മത്തിക്കറിക്ക് ആഫ്രിക്കൻ തീരത്ത് തിമിംഗലങ്ങൾ നടത്തുന്ന ഒരു ഭീമൻ വേട്ടയുമായി എന്തെങ്കിലും ബന്ധമുണ്ടാകുമോ?
ഒട്ടനോട്ടത്തിൽ ഒരു ബന്ധവുമില്ലെന്ന് തോന്നും.
അതെ, പക്ഷെ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ ചെറിയ മത്തിയെക്കുറിച്ചാണ്. Bond Safari Kovalam തയ്യാറാക്കിയ the silver shawl എന്നൊരവതരണം കണ്ടപ്പോഴാണ് എനിക്ക് ശരിക്കും ഇതിലൊരു കൗതുകം തോന്നിയത്.
ശരിയാണ്.
അതായത് ഇതൊരു സാധാരണ മീൻ എന്നതിലുപരി കടലിന്റെ മുഴുവൻ ആരോഗ്യവും പിന്നെ കോടിക്കണക്കിന് മനുഷ്യരുടെ വിശപ്പും ഈ ഒരു കുഞ്ഞൻ മീനിനെ ആശ്രയിച്ചിരിക്കുന്നു എന്നു പറഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ചു പ്രയാസമാണ്.
അതൊരു വലിയ അവകാശവാദം പോലെ തോന്നാം. പക്ഷെ അതിൽ ശരിക്കും പറഞ്ഞാൽ അതിശയോക്തി ഒട്ടുമില്ല.
ആണോ?
അതെ, ഈ ചെറിയ വെള്ളി നിറമുള്ള മത്സ്യം നമ്മൾ ചിന്തിക്കുന്നതിലും എത്രയോ വലിയൊരു ലോകമാണ് നിയന്ത്രിക്കുന്നത്.
ശരി, അപ്പോൾ നമുക്കിതൊന്ന് വിശദമായി നോക്കാം. ഈ വലിയ അവകാശവാദങ്ങളിലേക്ക് കടക്കും മുൻപ് ഒരു അടിസ്ഥാനപരമായ ചോദ്യം. എന്താണ് ഈ മത്തി അല്ലെങ്കിൽ സാർഡീൻ? ഇതൊരു പ്രത്യേക തരം മീനാണോ അതോ ഒരുപാട് മീനുകളുടെ ഒരു പൊതുവായ പേരാണോ?
അതൊരു നല്ല ചോദ്യമാണ്. കാരണം പലർക്കും ആ സംശയമുണ്ട്. സാർഡീൻ എന്നത് ഒരു പ്രത്യേക മീനിന്റെ പേരല്ല.
ഓക്കെ.
ഹെറിംഗ് കുടുംബത്തിൽപ്പെട്ട എണ്ണമയമുള്ള ചെറിയ ഒരുപാട് മത്സ്യങ്ങളെ നമ്മൾ പൊതുവായി പറയുന്ന പേരാണത്. ലോകത്തിന്റെ പല ഭാഗത്തും പലതരം സാർഡീനുകളെ കാണാം.
അപ്പോ ഈ സാർഡീൻ എന്ന പേരിന് പിന്നിലും ഒരു കഥയുണ്ടല്ലേ? ഞാൻ വായിച്ചപ്പോൾ കണ്ടു, ഇറ്റലിയിലെ സാർഡീനിയ ദ്വീപിന്റെ തീരത്ത് ഒരു കാലത്തിലെ ധാരാളമായി കണ്ടിരുന്നു, അങ്ങനെയാണ് പേര് വന്നതെന്ന്.
അതെ, ആ നിരീക്ഷണം ശരിയാണ്. ആ പേര് വന്നത് അങ്ങനെ തന്നെയാണെന്നാണ് കരുതുന്നത്. പക്ഷേ പേരിനേക്കാൾ പ്രധാനം ഇവയുടെ ജീവിത രീതിയാണ്. ഇവ പെലാജിക് വിഭാഗത്തിൽപ്പെട്ട മത്സ്യങ്ങളാണ്.
ഒരു മിനിറ്റ്, പെലാജിക്, അത് കേൾക്കാൻ എന്തോ വലിയ വാക്കുപോലെ തോന്നുന്നു. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഹഹ, ഒന്നുമില്ല. പെലാജിക് എന്ന് പറഞ്ഞാൽ അവ കടലിന്റെ അടിത്തട്ടിലോ തീരത്തോ അല്ലാതെ തുറന്ന സമുദ്രത്തിൽ ജീവിക്കുന്നു എന്ന് മാത്രം.
ആ, ഓപ്പൺ ഓഷനിൽ.
അതെ, അവിടെ വലിയ വേട്ടക്കാരിൽ നിന്ന് രക്ഷപ്പെടാൻ ഇവയ്ക്കൊരു സൂത്രമുണ്ട്. ആയിരക്കണക്കിന്, ചിലപ്പോൾ ലക്ഷക്കണക്കിന് മീനുകൾ ചേർന്ന് ഒരു വലിയ കൂട്ടമായി ഒരേ താളത്തിൽ നീങ്ങും.
ഒരു പ്രതിരോധ തന്ത്രം പോലെ.
അതെ, ഒറ്റയ്ക്ക് നിൽക്കുന്നതിനേക്കാൾ ഒരു വലിയ കൂട്ടത്തിന്റെ ഭാഗമാകുമ്പോൾ രക്ഷപ്പെടാനുള്ള സാധ്യത കൂടുമല്ലോ.
ശരിയാണ്. അപ്പോ ഈ കടലിലെ വലിയ കളികളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ സ്വന്തം തീരമാണ്. ലോകത്ത് പലതരം സാർഡീനുകൾ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോ നമ്മുടെ നാട്ടിലെ മത്തി അല്ലെങ്കിൽ ചാള ഇതിൽ ഏത് വിഭാഗത്തിൽ വരും?
തീർച്ചയായും. നമ്മുടെ തീരങ്ങളിൽ കാണുന്നതിന് ഒരു പ്രത്യേക പേരുണ്ട്, ഇന്ത്യൻ ഓയിൽ സാർഡീൻ.
അതിന്റെ ശാസ്ത്രീയ നാമം സാർഡിനല്ല ലോംഗസെപ്സ് എന്നാണ്.
നമ്മൾ സ്നേഹത്തോടെ മത്തിയെന്നും ചാളയെന്നും വിളിക്കും.
അതെ, ഇന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളം, കർണാടക, ഗോവ തീരങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാണിജ്യ മത്സ്യം ഇതാണ്. അതിന്റെ രൂപത്തിലും ചെറിയ പ്രത്യേകതകളുണ്ട്. കുറച്ചുകൂടി നീണ്ട ശരീരമാണ്.
ആ, ശരിയാണ്.
പുറത്ത് ഒരു നീല കലർന്ന പച്ച നിറവും അടിഭാഗത്ത് ഒരു സ്വർണ്ണ നിറം കലർന്ന വെള്ളി വെളിച്ചവും. ഇത് നമ്മുടെ തീരദേശ സമ്പദ്വ്യവസ്ഥയുടെ നട്ടെല്ല് എന്ന് തന്നെ പറയാം.
പക്ഷേ ഈ മത്തിയുടെ ലഭ്യത എല്ലാ വർഷവും ഒരുപോലെ ആയിരിക്കില്ലല്ലോ. ചില വർഷം ധാരാളമായി കിട്ടും, ചിലപ്പോ കാണാനേ കിട്ടില്ല. എന്തുകൊണ്ടാണ് ആ വ്യത്യാസം?
അതിന്റെ പ്രധാന കാരണം ഇവയുടെ ദേശാടന സ്വഭാവമാണ്. മത്തി ഒരിടത്ത് സ്ഥിരമായി തങ്ങുന്ന മീനല്ല.
ഓക്കെ.
ഭക്ഷണം തേടിയും പ്രജനനത്തിനായും നൂറുകണക്കിന് കിലോമീറ്ററുകൾ സഞ്ചരിക്കും. അതോടൊപ്പം സമുദ്രത്തിലെ താപനിലയിലുണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ പോലും ഇവയെ കാര്യമായി സ്വാധീനിക്കും.
കാലാവസ്ഥ ഒരു വലിയ ഘടകമാണ്.
വളരെ വലിയ ഘടകം. വെള്ളം പെട്ടെന്ന് തണുത്താലോ ചൂട് പിടിച്ചാലോ അവ കൂട്ടത്തോടെ മറ്റ് സ്ഥലങ്ങളിലേക്ക് നീങ്ങും. കാലാവസ്ഥാ വ്യതിയാനം ഇവയുടെ ലഭ്യതയെ ഇത്രയധികം ബാധിക്കുന്നതിന്റെ കാരണവും അതുതന്നെ.
ശരി, അപ്പൊ മത്തി എന്താണെന്ന് നമുക്കൊരു ധാരണയായി. ഇനി നമുക്ക് ആ വലിയ വിഷയത്തിലേക്ക് വരാം. ഈ ചെറിയ മീനിനെ ആവാസവ്യവസ്ഥയുടെ ആണിക്കല്ല് എന്ന് വിശേഷിപ്പിക്കുന്നുണ്ടല്ലോ. എനിക്കതത്ര പെട്ടെന്ന് ദഹിക്കുന്നില്ല. കടലിലെ രാജാക്കന്മാര് സ്രാവുകളും തിമിംഗലങ്ങളുമൊക്കെയല്ലേ? ഒരു കുഞ്ഞൻ മീൻ എങ്ങനെയാണ് ഒരു മുഴുവൻ ആവാസവ്യവസ്ഥയുടെയും ആണിക്കല്ലാകുന്നത്?
ആ സംശയം സ്വാഭാവികമാണ്. ഒരു കെട്ടിടത്തിന്റെ ആണിക്കല്ല് ഊരിയെടുത്താൽ ആ കെട്ടിടം മുഴുവൻ തകരുന്നതുപോലെയാണത്. സമുദ്രത്തിൽ നിന്ന് മത്തിയെ മാറ്റിയാൽ ആ ആവാസവ്യവസ്ഥ തകരും.
അത്രയ്ക്കും പ്രധാനപ്പെട്ടതാണോ?
അതെ, അതിന്റെ കാരണം ഭക്ഷ്യശൃംഖലയിൽ അതിനുള്ള സ്ഥാനമാണ്. നമുക്കതൊന്ന് ലളിതമായി നോക്കാം. കടലിലെ ഭക്ഷ്യശൃംഖലയുടെ തുടക്കം എവിടെ നിന്നാണെന്നറിയാമോ?
സൂര്യനിൽ നിന്നാണോ?
അതെ, സൂര്യനിൽ നിന്ന്. സൂര്യന്റെ ഊർജം ഉപയോഗിച്ച് വളരുന്ന സൂക്ഷ്മ സസ്യങ്ങളാണ് ഫൈറ്റോപ്ലാങ്ക്ടണുകൾ. ഇവയെ സൂപ്ലാങ്ക്ടണുകൾ എന്ന സൂക്ഷ്മജീവികൾ ഭക്ഷിക്കുന്നു. ഈ പ്ലാങ്ക്ടണുകളാണ് മത്തിയുടെ പ്രധാന ആഹാരം.
ഓക്കെ, അതായത് മത്തി പ്ലാങ്ക്ടണുകളെ കഴിക്കുമ്പോൾ സൂര്യന്റെ ഊർജം പ്ലാങ്ക്ടണുകളിലൂടെ മത്തിയുടെ ശരീരത്തിൽ കൊഴുപ്പും മാംസവുമായി മാറുന്നു.
ഓക്കെ, അപ്പോ ശരിക്കും പറഞ്ഞാല് കടലിലെ ട്യൂണയും സ്രാവും ഉച്ചഭക്ഷണം കഴിക്കുന്നത് മത്തിയെന്ന ഈ കുഞ്ഞൻ മീൻ രാവിലെ സൂര്യന്റെ ഊർജം കഴിച്ചതുകൊണ്ടാണ്.
ഹ, അതെ, കൃത്യമായി പറഞ്ഞാൽ അതുതന്നെ. അതാണ് മത്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട റോൾ.
അതൊരു വിചിത്രമായ കണ്ണിയാണല്ലോ. മത്തിയൊരു ഒരു സോളാർ പവർ ബാങ്ക് പോലെയാണല്ലേ?
മികച്ചൊരു ഉപമയാണത്. ഊർജം സംഭരിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കുന്നു. ഭക്ഷ്യശൃംഖലയുടെ താഴെത്തട്ടിലുള്ള ഈ ഊർജത്തെ മുകളിലുള്ള വലിയ ജീവികളിലേക്ക് എത്തിക്കുന്നൊരു പാലം.
ട്യൂണ, അയല, സ്രാവുകൾ, ഡോൾഫിനുകൾ, അതെ, കടൽപക്ഷികൾ, തിമിംഗലങ്ങൾ, ഇവയുടെയെല്ലാം ഇഷ്ടഭക്ഷണമാണ് മത്തി. മത്തിയില്ലെങ്കിൽ ഈ ജീവികൾക്കെല്ലാം പട്ടിണിയാകും.
അതുകൊണ്ടാണ് മത്തിയെ ഇരമത്സ്യം അഥവാ ഫോറേജ് ഫിഷ് എന്ന് വിളിക്കുന്നത്.
മറ്റുള്ളവർക്കുള്ള ഭക്ഷണം.
അതെ. ഈയൊരു കണ്ണി ഇല്ലായിരുന്നെങ്കിൽ പ്ലാങ്ക്ടണുകളിലെ ഊർജം വലിയ മത്സ്യങ്ങളിലേക്ക് ഇത്ര കാര്യക്ഷമമായി എത്തുമായിരുന്നില്ല.
ഈ വേട്ടയാടലിനെക്കുറിച്ച് പറയുമ്പോഴാണ് സാർഡിൻ റൺ എന്ന ആ പ്രതിഭാസത്തെക്കുറിച്ച് ഓർമ്മ വരുന്നത്. അതൊരു സാധാരണ വേട്ടയാടലല്ലല്ലോ.
അല്ലേ അല്ല, അതൊരു പ്രകൃതിയിലെ മഹാനാടകമാണ്. ദക്ഷിണാഫ്രിക്കയുടെ തീരങ്ങളിൽ എല്ലാ വർഷവും നടക്കുന്നൊരു അത്ഭുതം. കോടിക്കണക്കിന് മത്തികൾ ഒരുമിച്ച് സഞ്ചരിക്കുമ്പോൾ സമുദ്രത്തിലെ ഏറ്റവും വലിയ വേട്ടക്കാർ അവിടെ ഒത്തുകൂടും.
എന്തിനാണ് അവ സ്വയം ഈ അപകടത്തിലേക്ക് നീങ്ങുന്നത്?
അതൊരു പ്രതിരോധതന്ത്രത്തിന്റെ ഭാഗമാണ്. വേട്ടക്കാർ ചുറ്റും കൂടുമ്പോൾ മത്തികൾ ഭയന്ന് ഒരുമിച്ച് ചേർന്ന് ഭീമാകാരമായൊരു പന്തുപോലെയാകും. ഇതിനെയാണ് ബെയ്റ്റ് ബോൾ എന്ന് വിളിക്കുന്നത്.
ആ, കേട്ടിട്ടുണ്ട്.
ഒറ്റയ്ക്ക് നിൽക്കുന്നതിനേക്കാൾ സുരക്ഷിതം ആ പന്തിനുള്ളിലാണെന്നവ കരുതുന്നു. പക്ഷേ ഈ തന്ത്രം ഒരു വലിയ തീറ്റ മഹോത്സവത്തിന് ക്ഷണക്കത്തായി മാറും.
അതെ, ആ ദൃശ്യങ്ങൾ അവിശ്വസനീയമാണ്. താഴെ നിന്ന് സ്രാവുകൾ, മുകളിൽ നിന്ന് ഡോൾഫിനുകൾ, അതേസമയം ആകാശത്തുനിന്ന് കടൽ പക്ഷികൾ കൂപ്പുകുത്തുന്നു.
കൂട്ടത്തിൽ ഭീമാകാരനായ തിമിംഗലം വാ തുറന്ന് ആയിരക്കണക്കിന് മത്തികളെ ഒന്നിച്ചു വിഴുങ്ങുന്നു.
സമുദ്രത്തിന്റെ ശക്തിയും ക്രൗര്യവും എല്ലാം ഒത്തുചേർന്നൊരു നിമിഷം.
അതാണ് സാർഡീൻ റൺ. അത് കാണിക്കുന്നത് മത്തി എന്ന ഒരൊറ്റ ജീവി എത്രയെത്ര ജീവികളുടെ നിലനിൽപ്പിന് കാരണമാകുന്നു എന്നാണ്.
ശരി, അപ്പൊ മത്തി ആ ആവാസവ്യവസ്ഥയുടെ ആണിക്കല്ല് തന്നെയാണെന്ന് എനിക്ക് ബോധ്യമായി. ആ കല്ല് ഇളകിയാൽ, ആ കണ്ണി പൊട്ടിയാൽ എന്ത് സംഭവിക്കും?
അതിന്റെ പ്രത്യാഘാതം നമ്മൾ ഊഹിക്കുന്നതിലും വലുതായിരിക്കും. ശാസ്ത്രത്തിൽ ഇതിനെ ട്രോഫിക് കാസ്കേഡ് എന്ന് പറയും.
ട്രോഫിക് കാസ്കേഡ്. കേട്ടിട്ടെന്തോ ദുരന്ത സിനിമയുടെ പേര് പോലെ തോന്നുന്നു. ഇതൊരു ഡോമിനോ ഇഫക്റ്റ് പോലെയാണോ? ഒന്നിനെ തട്ടിയാൽ ബാക്കിയെല്ലാം വീഴുന്നതുപോലെ?
അതെ, അതൊരു മികച്ച താരതമ്യമാണ്. പക്ഷിശൃംഖലയിലെ ആഘാതം ഒരു വെള്ളച്ചാട്ടം പോലെ മുകളിലേക്കും താഴേക്കും പടരും.
എങ്ങനെ?
മത്തിയില്ലാതായാൽ സംഭവിക്കുന്ന രണ്ട് പ്രധാന കാര്യങ്ങൾ നോക്കാം. ഏറ്റവും വ്യക്തമായത് വേട്ടക്കാരുടെ പട്ടിണിയാണ്. ട്യൂണ, ഡോൾഫിൻ, തിമിംഗലം, കടൽപ്പക്ഷികൾ, ഈ ജീവികളുടെ എണ്ണം കുത്തനെ കുറയും.
അത് പ്രതീക്ഷിക്കാം. പക്ഷെ രണ്ടാമത്തെ പ്രത്യാഘാതം അത്ര പെട്ടെന്നാരും ചിന്തിക്കാത്ത ഒന്നാണ്. ആൽഗകളുടെ അമിത വളർച്ച. മത്തിയില്ലാതാകുന്നതും ആൽഗകൾ വളരുന്നതും തമ്മിൽ എന്താണ് ബന്ധം?
നല്ലൊരു ചോദ്യമാണ്. മത്തിയുടെ പ്രധാന ഭക്ഷണം പ്ലാങ്ക്ടണുകളാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ.
അതെ.
പ്ലാങ്ക്ടണുകളെ നിയന്ത്രിക്കാൻ മത്തിയില്ലാത്തൊരവസ്ഥ ചിന്തിച്ചു നോക്കൂ. അവയുടെ എണ്ണം നിയന്ത്രണാതീതമായി പെരുകും. ഇത് ആൽഗൽ ബ്ലൂം എന്ന പ്രതിഭാസത്തിന് കാരണമാകും.
അതായത് കടലിൽ പായൽ പോലെ ആൽഗകൾ നിറയും. അതുകൊണ്ടെന്താണ് കുഴപ്പം?
കുഴപ്പമുണ്ട്. ഈ ആൽഗകളിൽ പലതും വിഷമുള്ളവയാകാം. അവ മറ്റ് കടൽ ജീവികളെ കൊല്ലും. അതിലും ഭീകരമായ പ്രശ്നം ഈ ആൽഗകൾ ചീഞ്ഞുപോകുമ്പോൾ സംഭവിക്കുന്നതാണ്.
ഓക്കെ.
ഓക്സിജൻ മുഴുവൻ വലിച്ചെടുക്കും.
ഓക്സിജൻ ഇല്ലാത്ത അവസ്ഥയിൽ അവിടെ മറ്റു ജീവജാലങ്ങൾക്ക് നിലനിൽക്കാൻ കഴിയില്ല.
ജീവിക്കാൻ പറ്റാതാവും.
അതെ, അങ്ങനെയുള്ള സ്ഥലങ്ങളെയാണ് ഡെഡ് സോണുകൾ എന്ന് വിളിക്കുന്നത്.
അവിശ്വസനീയം! അപ്പോൾ ഈ ചെറിയ മത്തിയെ ഇല്ലാതാക്കിയാൽ അത് ടൂണയെ മാത്രമല്ല, കടലിലെ ഓക്സിജന്റെ അളവിനെ വരെ ബാധിച്ച് ഒരു പ്രദേശം മുഴുവൻ ജീവിക്കാൻ കൊള്ളാത്തതാക്കി മാറ്റാൻ സാധ്യതയുണ്ട്. അത് ശരിക്കും ഞെട്ടിക്കുന്നൊരറിവാണ്. നമ്മൾ ഇതുവരെ സംസാരിച്ചത് കടലിലെ കാര്യങ്ങളാണ്. പക്ഷേ ഈ വിഷയം അവിടെ മാത്രം ഒതുങ്ങുന്നില്ല, അല്ലേ? ഇത് നമ്മളെ ഓരോരുത്തരെയും നേരിട്ട് ബാധിക്കുന്ന ഒന്നാണ്. അതിനെ പാവപ്പെട്ടവന്റെ സൂപ്പർ ഫുഡ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് ആ പേര്? ഞാൻ സൂപ്പർ ഫുഡ് എന്ന് കേൾക്കുമ്പോൾ ഓർക്കുന്നത് ക്വിനോവ, അവക്കാഡോ പോലെ വില കൂടിയ സാധനങ്ങളാണ്.
ആ താരതമ്യം വളരെ പ്രസക്തമാണ്. കാരണം വില കൂടിയ സൂപ്പർ ഫുഡുകൾ നൽകുന്നതിനേക്കാൾ എത്രയോ അധികം പോഷകങ്ങൾ വളരെ കുറഞ്ഞ വിലയ്ക്ക് നൽകാൻ മത്തിക്ക് കഴിയും.
അതാണല്ലേ കാര്യം.
അതെ, നമുക്ക് അതിന്റെ ഗുണങ്ങൾ നോക്കാം. ഏറ്റവും പ്രധാനം പ്രോട്ടീൻ. നൂറ് ഗ്രാം മത്തിയിൽ ഏകദേശം ഇരുപത്തഞ്ച് ഗ്രാം ഉയർന്ന നിലവാരമുള്ള പ്രോട്ടീനുണ്ട്. ഇത് പലതരം ബീഫിലുള്ളതിനേക്കാൾ കൂടുതലാണ്.
ഞാൻ കുട്ടിയായിരുന്നപ്പോ മത്തിക്കറി അത്ര ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ അതിന്റെ ഈ സൂപ്പർ ഫുഡ് ഗുണങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോ അന്നേ കഴിച്ചു തുടങ്ങിയേനെ. വിറ്റാമിനുകളുടെ കാര്യത്തിലോ?
തീർച്ചയായും വിറ്റാമിൻ ബി ട്വൽവിനെ കുറിച്ച് എടുത്തു പറയണം. നമ്മുടെ ഞരമ്പുകളുടെ ശരിയായ പ്രവർത്തനത്തിനും ശരീരത്തിന് ഊർജം ലഭിക്കുന്നതിനും ബി ട്വൽവ് അത്യാവശ്യമാണ്.
ഉം.
ഒരു ദിവസം നമുക്ക് വേണ്ട ബി ട്വൽവിന്റെ നൂറ് ശതമാനവും വെറും നൂറ് ഗ്രാം മത്തിയിൽ നിന്ന് ലഭിക്കും. അതോടൊപ്പം തലച്ചോറിന്റെയും ഹൃദയത്തിന്റെയും ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളുടെ ഒരു കലവറ കൂടിയാണ് മത്തി.
ഇത്രയധികം ഗുണങ്ങൾ, അതും കുറഞ്ഞ വരുമാനമുള്ള ഒരു കുടുംബത്തിനു പോലും വാങ്ങാൻ കഴിയുന്ന വിലയ്ക്ക്. അപ്പോൾ ഇത് കേവലം പോഷകാഹാരത്തേക്കാൾ വലിയൊരു വിഷയമാണല്ലേ? ഇത് ദശലക്ഷക്കണക്കിന് ആളുകളുടെ ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
നിങ്ങൾ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. വികസിത രാജ്യങ്ങളിലെ കോടിക്കണക്കിന് ആളുകൾക്ക് താങ്ങാനാവുന്ന വിലയിൽ ലഭിക്കുന്ന ഒരുപക്ഷെ ഒരേയൊരു മൃഗപ്രോട്ടീൻ ഉറവിടം മത്തിയായിരിക്കും.
അതൊരു വലിയ കാര്യമാണ്.
അതുകൊണ്ട് മത്തിയുടെ എണ്ണത്തിലുണ്ടാകുന്ന കുറവ് ഒരു പാരിസ്ഥിതിക ദുരന്തം മാത്രമല്ല, അതൊരു വലിയ മാനുഷിക പ്രതിസന്ധി കൂടിയായിരിക്കും.
പക്ഷേ ആളുകൾക്ക് മത്തിയില്ലെങ്കിൽ അയലയോ മറ്റു മീനുകളോ കഴിച്ചാൽ പോരെ? എന്തുകൊണ്ടാണ് മത്തിക്ക് മാത്രം ഇത്രയധികം പ്രാധാന്യം?
മറ്റു മീനുകളുണ്ട്. പക്ഷേ മത്തിയുടെ അത്രയും വലിയ അളവിലും കുറഞ്ഞ വിലയിലും പോഷകമൂല്യത്തിലും ലഭിക്കുന്ന മറ്റൊരു മത്സ്യം കണ്ടെത്താൻ പ്രയാസമാണ്. മത്തിയുടെ വില അല്പം കൂടിയാൽ പോലും അത് സാധാരണക്കാരന്റെ ബഡ്ജറ്റിനെ താളം തെറ്റിക്കും.
ശരിയാണ്.
മത്തി കിട്ടാതായാൽ അത് തീരദേശ സമൂഹങ്ങളിൽ പോഷകാഹാരക്കുറവിനും മത്സ്യത്തൊഴിലാളികളുടെ വരുമാനം ഇല്ലാതാകുന്നതിനും കാരണമാകും. അതൊരു സാമൂഹികവും സാമ്പത്തികവുമായ പ്രത്യാഘാതമുണ്ടാക്കും.
അപ്പോൾ നമ്മൾ തുടങ്ങിയത് ഒരു സാധാരണ മത്തിക്കറിയിൽ നിന്നാണ്. പക്ഷെ ഇപ്പോൾ മനസ്സിലാകുന്നു, ആ പ്ലേറ്റിലിരിക്കുന്ന മീനിനു പറയാൻ ഒരുപാട് കഥകളുണ്ട്. ഒന്ന്, കടലിന്റെ ആവാസ വ്യവസ്ഥയെ താങ്ങി നിർത്തുന്ന ഒരു ആണിക്കല്ല്. രണ്ട്, കോടിക്കണക്കിന് മനുഷ്യരുടെ വിശപ്പകറ്റുന്ന ഒരു സൂപ്പർ ഫുഡ്.
അതെ, ചുരുക്കത്തിൽ അതാണ് കാര്യം.
കേരളത്തിലെ അടുക്കള മുതൽ ദക്ഷിണാഫ്രിക്കയിലെ സാർഡീൻ റൺ വരെ ഈ ചെറിയ മത്സ്യത്തിന്റെ സ്വാധീനം എത്ര വലുതാണെന്ന് തിരിച്ചറിയുമ്പോൾ അതിശയമാണ് തോന്നുന്നത്.
അതെ, ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ ശ്രോതാവിന് ചിന്തിക്കാൻ ഒരു കാര്യം കൂടി നൽകാം. നമ്മൾ നേരത്തെ സംസാരിച്ച ഒരു വിഷയത്തിലേക്ക് തിരികെ വരാം.
സമുദ്രത്തിലെ താപനിലയെക്കുറിച്ചാണോ?
അതെ, സമുദ്രത്തിലെ താപനിലയോട് മത്തിക്ക് ഉയർന്ന സംവേദനക്ഷമതയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയല്ലോ. കാലാവസ്ഥാ വ്യതിയാനം ഒരു വലിയ ഭീഷണിയാണെന്നും.
ശരിയാണ്.
അപ്പോൾ എന്റെ ചോദ്യം ഇതാണ്. ആഗോളതാപനം മൂലം സമുദ്രത്തിലെ താപനില അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ മത്തിയെ പൂർണ്ണമായി ആശ്രയിക്കുന്ന സമുദ്ര ആവാസ വ്യവസ്ഥയുടെ ഭാവി എന്തായിരിക്കും?
അതൊരു വലിയ ചോദ്യമാണ്.
അതിനേക്കാൾ പ്രധാനമായി കേരളം പോലുള്ള തീരദേശ സമൂഹങ്ങളുടെ ഭാവി എന്താകും? കാരണം നമ്മുടെ സംസ്കാരവും ഭക്ഷണരീതിയും സമ്പദ്വ്യവസ്ഥയുമെല്ലാം ഈ ചെറിയ വെള്ളി നിറമുള്ള മത്സ്യവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആ ബന്ധത്തിന്റെ ഭാവി എന്തായിരിക്കും? അതൊരു വലിയ ചോദ്യചിഹ്നമാണ്.